ഒരു കാലത്ത് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ കുലപതിയായിരുന്നു മലയാള മനോരമ പത്രം. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് kerala ത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജേർണലിസ്റ്റ്. തെളിയിച്ചിരിക്കുക പല സംഭവങ്ങളിലൂടെ. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ ആ സ്കൂപ്പുണ്ടല്ലോ, അതായത് അഞ്ഞൂറ് കോടിയുടെ വിദേശ ഇടപാട് ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം നമ്മളെയും അതുപോലെ തന്നെ എസ് ഐ ടി ഒരുമിച്ചറിയിച്ച ആ സത്യം, ആ സത്യം സത്യമാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് എസ് ഐ ടി. എന്ത് പറയും?
ഇത് കോൺഗ്രസ് മുക്ത കേരളം എന്നൊരു സ്വപ്നം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ബി ജെ പി ഇനിയും കാത്തിരിക്കണം. ഈ അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് അയ്യപ്പന്റെ അനുഗ്രഹത്താൽ അധികാരത്തിലേറും. കാരണം കോൺഗ്രസിന്റെ കഴിഞ്ഞ ശബരിമല വിഷയത്തിലെ പ്രകടനം നമ്മൾക്കറിയാം. നേട്ടമുണ്ടാക്കിയത് മൊത്തം കോൺഗ്രസ് ആയിരുന്നു. ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് പാർലമെന്റിലേക്ക് സി പി എമ്മിന് ജയിപ്പിക്കാൻ പറ്റിയത്. ശബരിമല വിഷയമായി വിഷയമായിരുന്നു കാരണം. ഇനി സംസ്ഥാന നിയമസഭയുടെ പടിക്കെട്ടുകൾ ഈ പതിനെട്ടാം പടിയുടെ ബലത്തിൽ യു ഡി എഫ് ചവിട്ടി കയറും എന്ന കാര്യം ഉറപ്പാക്കുന്ന രീതിയിലാണ് രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഡി മണി എന്ന് പറയുന്ന ആ ഡി വന്നത് ഡയമണ്ട് മണി എന്നുള്ളതാണ്.
ഡയമണ്ടാണ്, ദാവൂദല്ല, ഡയമണ്ടാണ്.
അല്ല, ഡയമണ്ട് മണി ബാലമുരുകൻ എന്നൊരു ഏജന്റിനെ ആയിരം കോടി രൂപ വിലയുള്ള വിഗ്രഹങ്ങൾ കടത്തുവാനായിട്ട് ഏൽപ്പിച്ചു.
അതിൻ്റെ അഡ്വാൻസ് ആണ് ഈ പറഞ്ഞ അഞ്ഞൂറ് കോടി.
അതെ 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 അതിപ്പോ ഇ ഡി അതേപോലെ തന്നെ അന്വേഷണ സംവിധാനം അതിൽ കാര്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്.
കറക്റ്റാണ്, കീറുകൃത്യമാണത്.
ഇപ്പൊ അന്വേഷണ നിലവിലുള്ള എസ് ഐ ടി അത് ശരിവെച്ചിരിക്കുകയാണ്, കൺഫർമേഷൻ വന്നു കഴിഞ്ഞു.
ശരി.
അപ്പൊ വെറും ആരോപണമോ രാഷ്ട്രീയ ആക്ഷേപമൊന്നും അല്ല, അതിൽ വസ്തുതയുണ്ട് എന്നതാണ്.
ആ ആ ഇതിപ്പോൾ പുതിയൊരു പേരും കൂടെ വന്നിരിക്കുന്ന ബാലമുരളി.
ബാലമുരളി,
ബാലമുരളിക്ക് കൊടുക്കാനുള്ള ഏജൻ്റായിരുന്നു ഈ ഡി മണി.
അതെ,
ഡി മണിക്ക് കൊടുക്കാനുള്ള ഏജൻ്റായിരുന്നു നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായി.
പോറ്റി. ഇതില് നമ്മൾ മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ശബരിമല kerala ത്തിൽ എന്നും ഇലക്ഷനെ സ്വാധീനിക്കാൻ തക്ക ശക്തിയുള്ള ഒരു വിഷയമായിട്ട് നിന്നിട്ടുണ്ട്. കാരണം kerala ത്തിലെ ഗണ്യമായൊരു വിഭാഗം ഹിന്ദുക്കളും വലിയൊരു വിഭാഗം ഹിന്ദുക്കളല്ലാത്തവരും ഈ അയ്യപ്പ ചൈതന്യത്തിൽ തൊട്ട് കളിക്കുന്നതിനോട് വലിയ എതിർപ്പുള്ളവരാണ്. അപ്പോൾ ഒരു കാരണവശാലും അഴിമതി എന്ന് പറയുന്നത് കാര്യം ക്ഷേത്രങ്ങളിൽ ദേവസ്വം ബോർഡ് നടത്തുന്ന സാധാരണ ലെവലിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കൊള്ളയടിയായിട്ട് പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്ന് മാത്രമല്ല, ഇതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇടപാട് മുന്നോട്ട് പോയിട്ട് ശ്രീ പത്മനാഭന്റെ ഏകദേശം മൂന്ന് ലക്ഷം കോടിയിലേറെ മതിപ്പുള്ള സ്വത്തുക്കളിലും കണ്ണുവെച്ചിരുന്നു. അവിടെ നിന്നും അമൂല്യമായ വിഗ്രഹങ്ങളും ആഭരണങ്ങളും ആന്റിക് വാല്യൂ ഉള്ള മറ്റ് സാധനങ്ങളും കടത്തുവാനും പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വിവരം എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ശ്രീപത്മനാഭന്റെ സ്വത്ത് കൊള്ളയടിക്കുന്നതിന് മുൻപുള്ള ഒരു ട്രയലായിരുന്നു ശബരിമലയിൽ ചെയ്തത്. അപ്പൊ ശബരിമലയിൽ അത് ഏകദേശം വിജയിച്ചു വന്നപ്പോഴാണ് കാര്യങ്ങളെല്ലാം അയ്യപ്പ കോപത്താൽ പുറത്തു വരുന്നത്.
അതെ.
ഇതോടുകൂടി ഒന്നൊന്നായിട്ട് ചെമ്പ് തെളിയുകയാണ്, സത്യങ്ങൾ ചുരുള് അഴിഞ്ഞു വരികയാണ്.
ഉം. ഉം.
അത് പ്രാചീനമായ വിഗ്രഹങ്ങളാകട്ടെ, ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്കെടുക്കുന്ന പാത്രങ്ങൾ, അതേപോലെ തന്നെ പ്രത്യേക ആകൃതിയിലുള്ള നാഗത്തളകൾ, ഉരുളികൾ, ഇതൊക്കെ ഈ പ്രാചീനത എന്ന് പറയുന്ന സാധനത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ഉം. ഉം.
ഇപ്പോഴത്തെ മോഡേൺ വാർപ്പ് രീതിയല്ല അത്.
ഉം.
വിദേശ രാജ്യങ്ങളിലെ വലിയ പണക്കാരായ ആൾക്കാർ അവരുടെ അതിഥി സൽക്കാര മുറികളിൽ വെച്ചിട്ട് വരുമ്പോൾ ആൾക്കാർ ചോദിക്കും, ആ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ഇത് അയ്യായിരം വർഷമുള്ള ഇന്ത്യയിലെ ചോളന്മാർ ഉപയോഗിച്ച അല്ലെ ഇന്ത്യയിലെ ഇന്ന ക്ഷേത്രത്തിൽ ഉപയോഗിച്ച സാധനമാണെന്ന് പറയുമ്പോൾ തന്നെയുമല്ല, ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത് നമ്മളിവിടെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു വെക്കുന്ന പോലെയാണ് ഈ ആന്റിക് സാധനങ്ങൾ അവിടെ വാങ്ങിച്ചു വെക്കുന്നത്.
പൊങ്ങച്ചം കാണിക്കാൻ. ആ ഉം.
അത് ലേലം കൊടുക്കാനുള്ള ഏജൻസികളുണ്ട്.
പുരാവസ്തു കടത്തായിട്ടാണ് രേഖപ്പെടുത്തപ്പെടേണ്ടത്.
അതെ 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 ഇത് പുരാവസ്തു കടത്താണ്. കാരണം പുരാവസ്തുവിന്റെ മൂല്യം നമ്മൾക്ക് നിർണ്ണയിക്കുക ആൾ ഇതിന്റെ ഡിമാൻഡും ദൗർലഭ്യവും വെച്ചുകൊണ്ടാണ്.
ഉം.
അതായത് ഇപ്പോൾ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് കടത്തിക്കൊണ്ടുപോകാനുള്ള റിസ്ക് ഒരു അതിന്റെ വില കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിന്റെ കാലപ്പഴക്കം വീണ്ടും വില കൂട്ടുന്നു.
ഉം.
അതോടൊപ്പം തന്നെ ഇത് ഏതൊക്കെ ചാനലിലൂടെ ഇനിയും വിൽക്കാനായിട്ട് മൂല്യം കൂട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് വീണ്ടും വില കൂട്ടുകയാണ്.
ഉം. ഉം.
ഇതിനെപ്പോഴും ഊഹ കച്ചവടത്തിന്റെ വിലയാണ്.
ഉം.
നമ്മൾ കരുതുന്ന എല്ലാ സാധനങ്ങളെക്കാളും വലിയ, ഇപ്പോൾ നമ്മളൊരു എയർക്രാഫ്റ്റ് ഫൈറ്റർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ വില കിട്ടും അത്യപൂർവമായ ഒരു ആന്റിക്ക് കൊണ്ട്.
ഉം.
അത്രമാത്രം ഭീകരമായ വില കിട്ടും.
ഇത് മാത്രം ആന്റിക്വിറ്റി മാത്രമല്ല, ഇത് പൊങ്ങച്ചത്തിൻ്റെ ഒരു വിലയും കൂടെ ഉണ്ട്.
ആണ് ആണ്.
പുരാ ഇപ്പൊ വിൻസ്റ്റൺ ചർച്ചിൽ ഉപയോഗിച്ചിരുന്ന സിഗരറ്റ് മുപ്പത്തി മൂവായിരം കോടി ഡോളറിനാണ് വിറ്റുപോയത്.
ഉം ഉം
അദ്ദേഹം ഉപയോഗ പൈപ്പ്, സിഗരറ്റ് അല്ല പൈപ്പ്, മുപ്പത്തി മൂവായിരം കോടി രൂപ.
ആ ഓക്കെ.
ഈ പൈപ്പിൻ്റെ ഒരു വില നമുക്കറിയാം, സിഗരറ്റ് പൈപ്പിൻ്റെ വില നമുക്കറിയാം, സിഗാറിൻ്റെ വില നമുക്കറിയാം.
അതെ അതെ,
പക്ഷെ അതിൻ്റെ വിലയല്ല അതിന് വരുന്നത്.
ഒരു വിൻസ്റ്റൺ ചർച്ചിലേ ജീവിച്ചിരുന്നുള്ളൂ
അതെ, അതിൻ്റെ അതാണ് അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ഒരു വിൻസ്റ്റൺ ചർച്ചിലേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഒരു ഇത്രയും വലിയൊരു റൈറ്ററായിട്ട് വേറെ ആരുമില്ല. സാഗര ഗർജനം നടത്തുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വലിച്ച സിഗരറ്റാണ് എൻ്റെ മുറിയിലിരിക്കുന്നതെന്ന് പറയുന്ന പൊങ്ങച്ചത്തിന് ഈ വ്യാപാരി കൊടുക്കുന്ന വിലയാണ് അതിൻ്റെ വില.
ആണ്. അല്ല, അതറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ തോമസൺ ജോൺസൺ മാവുങ്കലൊക്കെ ഈ മേഖലയിൽ വലിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയത്.
എത്ര വേണമെങ്കിലും കൊടുക്കും. വ്യാജ വ്യാജ നിർമ്മിതികൾ നടത്തി പരാജയപ്പെട്ടത്.
അതെ, ഇതിപ്പോ ഒരു വ്യവസായിയാണ് മൊഴി, ചെന്നിത്തലയുടെ സുഹൃത്തായ ഒരു വ്യവസായിയാണ് ഇപ്പൊ മൊഴി നൽകിയിരിക്കുന്നത്. ആയിരം കോടിയുടെ ഇടപാടും.
ആ ആ അദ്ദേഹത്തിൻ്റെ പേരാണ് ബാലമുരളി.
ഇനി അത് കഴിഞ്ഞ് ശ്രീപത്മനാഭന്റെ ഭാഗത്ത് അദ്ദേഹത്തിന്റെ
പുരാവസ്തു കടത്തിൻ്റെ ഏജൻ്റായിരുന്നു പുള്ളി. ആ ആയിരം കോടിയുടെ.
ആ ഇനി ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടെ വെളിച്ചത്ത് വരുന്നുണ്ട്. അതായത് ഇത് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ ഭാവിയിൽ ശുക്രദശ തെളിയിക്കുകയാണ് കേരളത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്
kerala രാഷ്ട്രീയത്തിൽ ഒരു
അല്ല, എസ് ഐ ടിക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തത് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒറ്റയാൾ പട്ടാളം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല.
ആണ് അല്ലെ. രമേശ് ചെന്നിത്തലയ്ക്ക് അതിൽ പേഴ്സണൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
കാരണമെന്ന് പറയുന്നത് kerala രാഷ്ട്രീയത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു റീ എൻട്രിക്കുള്ള ഒരു അവസരവുമില്ലാതെ നിൽക്കുമ്പോഴാണ് ഇത് വരുന്നത്. അദ്ദേഹം ഏതായാലും ഇപ്പൊ വിശ്രമ ജീവിതത്തിലാണ്, അത്യാവശ്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അദ്ദേഹത്തിന്റെ പുറകെ നടന്ന് അദ്ദേഹത്തിന് ഒരുപാട് സോഴ്സ് ഉണ്ട്. അത് ഇവിടെ ചർച്ചയിൽ നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഉം.
ആ സോഴ്സുകളെല്ലാം അദ്ദേഹം നന്നായിട്ട് ഉപയോഗിച്ചു, അദ്ദേഹത്തിലേക്ക് വരുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, നഷ്ടക്കച്ചവടം ആർക്കാണെന്ന് അറിയാവോ? സി പി എമ്മിനാണ്.
ഉം.
കാരണം സി പി എമ്മിന് ഒരു ടേം കൂടെ ഭരിക്കുവാനുള്ള ഒരു സാധ്യത kerala ത്തിൽ ഉണ്ടായിരുന്നു. അത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ കപടനാടകമാണ്.
ഉം.
അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ചിന്താഗതിയുള്ള kerala ത്തിലെ ബി ജെ പിക്ക് സ്വാഭാവികമായിട്ടും അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് വരുന്നതിനോട് വലിയ താല്പര്യമില്ല.
ഉം.
ഏതെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടായാൽ അത് എപ്പോഴും സി പി എമ്മിന് അനുകൂലമായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്.
ഉം.
അതായത് സി പി എമ്മിന്റെ ഈ ഭരണം ഇനിയും തുടർന്നാൽ ഇനിയും ഖജനാവ് കാലിയായി ജനങ്ങള് കുത്തുപാള എടുക്കുന്നൊരവസ്ഥ വന്നാൽ ഇനി ഇത് വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിക്കും. ഒന്ന്, സി പി എം അപ്പൊ അതോടുകൂടി തീർന്നു.
ഉം.
രണ്ടാമത്തത്, പതിനഞ്ച് വർഷക്കാലം മൂന്ന് ടൈമിൽ അധികാരമില്ലാതെ പിടിച്ചു നിൽക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ഗണ്യമായ ഒരു വിഭാഗം ആൾക്കാർ ബി ജെ പിയിലേക്ക് വരും.
ഉം.
അങ്ങനെ കോൺഗ്രസ് ശുഷ്കമാകുകയും ഇല്ലാതാകുകയും ചെയ്യുമ്പോൾ അടുത്ത ഭരണം ബി ജെ പിക്ക് അല്ല എങ്കിൽ മറ്റ് സംവിധാനങ്ങളിലൂടെ ബി ജെ പി പിന്തുണക്കുന്ന ഒരു ഗവൺമെന്റ് എന്നൊരു പദ്ധതി അവർക്കുണ്ടായിരുന്നു. ഏതായാലും ഇനി അവർ അതിനെന്തായാലും അഞ്ചു വർഷം വീണ്ടും കാത്തിരിക്കേണ്ടി വരും എന്നതാണ് ഈ വെളിപ്പെടുത്തൽ തെളിയിക്കുന്ന വസ്തുത.
നമ്മൾ തെളിയിക്കുന്ന വസ്തുത. തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് കഴിഞ്ഞാലുടൻ കെ പി ശന്ത ശങ്കരദാസിനെയും എൻ വിജയകുമാറിനെയും ചോദ്യം ചെയ്യുകയും ചെയ്യും, ചെയ്തേ പറ്റൂ എന്നൊരവസ്ഥയോടെ വരുന്നുണ്ട്. ഇനി പുതുവർഷത്തിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ചുരുളുകൾ നിവർ നിവർന്നു വരികയാണ്. ശബരിമലയിൽ നിന്ന് kerala ത്തിലെ ക്ഷേത്രങ്ങൾ വഴി ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങൾ വഴി ഉണ്ടായിട്ടുള്ള ഒരു പാത, പുരാ പുരാവസ്തുക്കടത്തിൻ്റെ ഒരു പാത, ഒരു സുവർണ പാത ഉണ്ടായിട്ടുണ്ട്. ആ പാതയിൽ ആരൊക്കെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്, ആരുടെയൊക്കെ കാൽപ്പാടുകളാണ് പതിഞ്ഞു കിടക്കുന്നത് എന്നുള്ളത് വ്യക്തമാകും. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമായിട്ടുള്ള രമേശ് ചെന്നിത്തല ചെയ്തിട്ടുള്ളത് മഹത്തായിട്ടുള്ള ഒരു സേവനമാണെന്നുള്ളതിൽ സംശയമില്ല.
ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും നല്ലൊരു പ്രവർത്തനമെന്ന് പറയാൻ പറ്റും.
കർമ്മം അതൊരു പക്ഷേ അയ്യപ്പൻ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചതാവാനും വഴിയുണ്ട്. കാരണം ഇരുമുടിക്കെട്ടുമായിട്ട് പതിവായിട്ട് മല ചവിട്ടുന്ന ഒരു ഭക്തനും കൂടിയാണ് അദ്ദേഹം.
പോകുന്ന ആളാണ്.
തീർച്ചയായിട്ടും അയ്യപ്പൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചതാണോ അതോ രമേശ് ചെന്നിത്തല kerala ത്തെ അനുഗ്രഹിച്ചതാണോ? എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. ആ വഴിക്ക് പോകട്ടെ. ഇപ്പം ഇരിക്കുന്ന സാധനങ്ങളുടെ എല്ലാം ആൻറ്റിക്വിറ്റി എനിക്ക് തോന്നുന്നു കെ കെ മുഹമ്മദിനെ ഉപയോഗ ഉപയോഗിച്ചൊന്ന് നമ്മൾ പരീക്ഷിക്കുകയും കൂടെ വേണം, പരിശോധിക്കുകയും കൂടെ വേണമെന്നാണ്. കാരണം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേധാവിയായിരുന്ന ആളാണ്.
ആ അതെ അതെ,
രാമക്ഷേത്രം എന്ന് പറയുന്നത് അത് രാമൻ്റെ ക്ഷേത്രം തന്നെയായിരുന്നു, ബാബറി മസ്ജിദ് അല്ല എന്ന് ലോകത്തോട് തെളിവുകൾ സഹിതം വെളിപ്പെടുത്തിയ ഒരു മഹാനാണ് അദ്ദേഹം ഉണ്ടായിരുന്ന.
പര്യവേഷണ സംഘത്തിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾക്ക് മനസ്സിലാകുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് കോടതി ഓരോ വെളിപ്പെടുത്തലും വരുന്നതോടുകൂടി കോടതി കൂടുതൽ കർശനമാകുന്നുണ്ട്. കാരണം കോടതിക്ക് അറിയാം ഇതിന്റെ പിന്നിൽ വലിയ സ്രാവുകൾ ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പൊ കോടതി കർശനമാകുന്നതനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ആക്റ്റീവ് ആകാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു ഇനിയിപ്പോ ഇരുപത്തിയാറെന്ന് പറയുന്ന അധികം നാളില്ല അടുത്ത ഇലക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുമല്ലോ, അത്രയേ ഉള്ളൂ.
നാളെ നാളെ ഇരുപത്തി ആറ് ഓക്കെ ഇരുപത്തി ആറിന് ഇരുപത്തി ആറിന് ഇനി ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ. അതായത് ഡിസംബർ ഇരുപത്തി ആറിനാണ് ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരാൻ പോകുന്നു, അന്വേഷണം.
അതെ, അപ്പോ പുതിയ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംസ്ഥാന നിയമസഭയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അന്വേഷണ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അത് ശരിയാവണ്ണം നിർവഹിച്ചില്ല എങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റ് താഴെ പോയാൽ വരുന്നത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് ഗവൺമെന്റ് അതിശക്തമായിട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വ്യക്തിപരമായ നടപടി സ്വീകരിക്കും. വകുപ്പ് തല നടപടികളുണ്ടാകും, വ്യക്തിപരമായ ഒരുപാട് തരംതാഴ്ത്തലുകളോ മറ്റൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി ഒരു ഈ ഒരു ഇത്രയും റിപ്പോർട്ട് വന്നപ്പോൾ അടുത്ത ഭരണത്തെക്കുറിച്ചുള്ള കൺഫ്യൂഷൻ ഏകദേശം മാറിയിട്ടുണ്ട്. കോൺഗ്രസ് തന്നെയായിരിക്കും എന്നുള്ളൊരു ധാരണ വന്നിട്ടുണ്ട്. ആ രീതിയിൽ പ്രവർത്തനം പോകും. തന്നെയുമല്ല, ഏതെങ്കിലും രീതിയിൽ ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് കൊടുത്താൽ ചിത്രം വളരെയേറെ മാറും. കാരണം ഇപ്പോൾ തന്നെ സംഭവ ബഹുലമായ ഓരോ ദിവസങ്ങളിലും പുതിയ പുതിയ വെളിപ്പെടുത്തില്ല. ഇപ്പോൾ സാധാരണ കേരളത്തിലൊരു വിവാദമുണ്ടായാൽ ഒരാഴ്ചക്കകം അതിന് ആയുസുണ്ടാറില്ല, നമുക്കറിയാമല്ലോ.
ഓക്കെ,
പക്ഷെ ഇതിപ്പോ ഒരു മാസമല്ല, രണ്ട് മാസമായിട്ട് ഇതിൽ ഓരോ ദിവസവും എന്ന രീതിയിൽ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇതൊരു നമ്മൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് മഞ്ഞുമലയുടെ അറ്റത്തെക്കുറിച്ച് മാത്രമാണ്,
മാത്രമാണ്. സംസ്ഥാനാന്തര രാജ്യാന്തര ബന്ധങ്ങളുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും സി ബി ഐ അന്വേഷണം വന്നേ പറ്റൂ. അത് അനിവാര്യതയാണ്, അതൊരു സംശയമല്ല, ഒരു അനിവാര്യത തന്നെയാണ്.
സാധ്യതയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.